ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഗംഗാപ്രസാദും വിക്രം ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൂപ്രണ്ട് വന്നിട്ട് പറയാണ്, എടാ നിന്റെ പരിക്കൊക്കെ ഭേദമായല്ലോ, ഇനിയെങ്കിലും നിനക്ക് തൂമ്പെടുത്ത് ഒന്ന് കിളക്കുകയൊക്കെ ചെയ്തൂടെ? അപ്പോൾ ഗംഗാപ്രസാദ് പറയാണ്, ഒന്ന് ചുമ്മാതിരിക്ക് സാറേ. എടാ നീ ഇവിടെ ചുമ്മാതിരിക്കല്ലേ, അതിന്റെ കൂടെ ഇവനെയും കൂടിയും കൂട്ടണോ? വേറൊരുത്തനാണെങ്കിൽ ദേ പരോളിലിറങ്ങുക. ആ വന്നല്ലോ, ഇനിയിപ്പോൾ പോയിട്ട് ആരുടെയും തലയെടുത്തുകൊണ്ട് വരല്ലേ? ഓണം കൂടാനാ സാറേ പോകുന്നത്. ആ അതന്നെ പറയുന്നത്, ഓണസദ്യയിൽ വിഷം കലർത്തി ആർക്കും കൊടുക്കരുത് എന്ന്. പിന്നെ ഗംഗാപ്രസാദ് പറയാണ്, ആ അങ്കിളിന് മോചനം കിട്ടിയല്ലോ. അപ്പോൾ വിക്രം, അങ്കിൾ ഇവിടുന്ന് പോകുന്നത് മുതൽ അങ്കിൾ നിരീക്ഷണത്തിലായിരിക്കും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറി സാഹസമൊന്നും കാണിക്കരുത്. എടാ ഞാൻ പോകുന്നത് എന്റെ ഭാര്യയുടെയും മോളുടെയും കൂടെ ഇരുന്ന് ഒരു ദിവസം ഓണസദ്യ ഉണ്ണാനാ. മനോഹറിനെ കാണാത്ത വിഷമത്തിലായിരിക്കും മോളെങ്കിൽ അവൾക്ക് സദ്യ ഇറങ്ങുമോ? അതൊക്കെ ഇനിയിപ്പോൾ അവിടെ പോയി ചെന്നേ അറിയാൻ പറ്റൂ. നീ പറഞ്ഞതുപോലെ തന്നെ മനോഹർ അവിടെ പോയിട്ട് പോകുന്ന 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ മോൾ അധികം അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല. അതിപ്പം ഒരുപക്ഷെ അവൻ ബിസിനസ് ടൂർ എന്ന് പറഞ്ഞായിരിക്കും പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം എന്റെ മോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ല. ഇനിയിപ്പം അവനെ കാണാതായി എങ്കിൽ ഉറപ്പായിട്ടും അവൾ ഇങ്ങോട്ട് ഓടി വന്നേനെ. അന്ന് വന്നപ്പോൾ തന്നെ അവൾ പരസ്പര വിരുദ്ധമായിട്ട് സംസാരിച്ച് എന്നല്ലേ അങ്കിൾ പറഞ്ഞത്. ഇനിയിപ്പോൾ അവൾ മനോഹറിന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചോ എന്നും അറിയില്ല. അങ്ങനെയാവാൻ സാധ്യതയില്ല. അങ്ങനെ കണ്ടുപിടിച്ചെങ്കിൽ പിന്നെ അവൻ ജീവിച്ചിരിക്കില്ല. അവനെ പിന്നെ ജീവിക്കാനേ എന്റെ മോൾ സമ്മതിക്കില്ല. മനോഹർ പെണ്ണ് കെട്ടി നടക്കുന്ന ഒരുത്തനാണെന്നറിഞ്ഞാൽ എന്റെ മോള് അവന്റെ തല തല്ലിപ്പൊളിക്കും. അതാണ് അവളുടെ സ്വഭാവം. എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് വരാം. ദേ നോക്ക്, ഇവൻ പോയതുപോലെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരല്ലേ അങ്കിളെ, തിരിച്ച മുഖമായിട്ട് വരണേ, ഗംഗാപ്രസാദ് പറഞ്ഞു കൊടുക്കണം പ്രത്യേകം. കിരണും അവന്റെ അച്ഛനും പ്രതികാരമൊന്നും ചെയ്തില്ലെങ്കിൽ പോയതുപോലെ തന്നെ വരാൻ പറ്റൂ. രാഹുൽ പോയി കഴിഞ്ഞപ്പോൾ ഗംഗാപ്രസാദ് പറയാണ്, ഒരുപാട് പ്രതിസന്ധികൾക്ക് നടുവിലാണ് അങ്ങേര് പോകുന്നത്. എന്റെ ഗംഗേട്ടാ, അങ്ങേരുടെ മോളെ ശരിക്കും ഗംഗേട്ടന് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അവൾ എനിക്ക് കൊട്ടേഷൻ തന്നതാ, അതും അവളുടെ അമ്മയെ കൊല്ലാൻ. ശരിക്കും ഈ രാഹുൽ അങ്കിളുടെ ഭാര്യയല്ല അവളുടെ അമ്മ. ഗംഗാപ്രസാദ് അത് കേട്ടപ്പോൾ പറയാണ്, അതൊക്കെ എന്നോട് അങ്ങേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങേര് സംസാരിക്കാൻ കഴിയാത്തൊരു പെണ്ണിനോട് അങ്ങേരുടെ നല്ല സമയത്ത് കാണിച്ച വികൃതികളൊക്കെ 10-25 വർഷങ്ങൾക്ക് ശേഷം അങ്ങേരുടെ മോള് സ്വന്തം അമ്മയെ തിരിച്ചറിഞ്ഞതാണ് ഏറ്റവും വലിയ പ്രശ്നം. വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാണല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്റെ മനസ്സിലിപ്പോൾ സന്തോഷത്തോടെ ഓണം ആഘോഷിക്കുന്ന അമ്മയും പെങ്ങന്മാരും ഒക്കെയാണ്. ആ കൂട്ടത്തിൽ രാഹുൽ അങ്കിൾ പറഞ്ഞതുപോലെ നിന്റെ അച്ഛനും ഉണ്ടാവൂടാ. അങ്ങനെയെങ്ങാനും ഉണ്ടായാൽ അന്ന് ഞാൻ പറഞ്ഞില്ലേ അതുപോലെ ഞാൻ ചെയ്യും. ജയിലിൽ നിന്നിറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ആ മുടന്തി നടക്കുന്ന അയാളുടെ നെഞ്ചത്ത് തന്നെ എന്റെ കൈ പതിയും.
പല തവണ അറ്റാക്ക് വന്ന മനുഷ്യനാണ്, അതുകൊണ്ട് മുഷ്ടി ചുരുട്ടി ഒരെണ്ണം കൊടുത്താൽ മതി. പിന്നെ ഒരിക്കലും അറ്റാക്ക് വരാൻ അങ്ങേരുണ്ടാവില്ല. പിന്നെ കാണിക്കുന്നത് കുളിച്ച് തോർത്തിക്കൊണ്ടുവരുന്ന പ്രകാശനെയാണ്. പിന്നെ പ്രകാശന്റെ കവർ സഞ്ചി തുറന്ന് അതിൽ നിന്നും ഡ്രസ്സ് എടുത്ത് ഇടാൻ പോവുകയാണ്. അപ്പോഴേക്കും മൂന്ന് പെൺമക്കളും വന്ന് മൂന്ന് കവറുമായിട്ട്. അതിൽ കല്യാണി പറയാണ്, അതിനി ഇടണ്ട, ദേ ഓണക്കോടി കൊണ്ടുവന്നിരിക്കുകയാണ്. കല്യാണി കവർ തുറന്നിട്ട് കാണിക്കുകയാണ്, പുതിയതാ സിൽക്ക് മുണ്ടും ജുബയും. പ്രകാശൻ രണ്ട് കൈയും നീട്ടി ആ കവർ വാങ്ങിച്ചു, ആ പൊതി. അപ്പോഴാണ് രണ്ട് ഭാര്യമാർ, അതായത് ദീപയും ലക്ഷ്മിയും അങ്ങോട്ടേക്ക് വരുന്നത്. അത് കണ്ട് അവർ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. ഓണക്കൊടി വാങ്ങിച്ചിട്ട് പ്രകാശൻ ചിരിച്ചുകൊണ്ട് മക്കളെയും അതേപോലെ തന്നെ രണ്ട് ഭാര്യമാരെയും പരസ്പരം നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് ദീപ ചോദിക്കുകയാണ്, ഓണക്കോടി കണ്ടപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നോ? ഓണത്തിന്റെ അന്ന് മുഷിഞ്ഞ് കീറിയ ഡ്രസ്സ് എന്റെ മോൾ തുന്നിക്കെട്ടി തൊഴുത്തിൽ നിൽക്കുന്ന രംഗമാണ് ഓർമ്മ വന്നത് അല്ലേ? അപ്പോൾ കാദംബരി, അതും എന്റെ പഴയ ഡ്രസ്സാണ് ഇവൾക്ക് കൊടുത്തിരുന്നത്. ശരിയാ, ഓണത്തിന്റെ അന്ന് ഒരിക്കൽ പോലും എന്റെ മോൾക്ക് ഞാൻ നല്ലൊരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, നല്ല ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? എല്ലാവരും ഓണം ഉണ്ണുമ്പോൾ പായയുടെ അറ്റത്ത് കല്യാണിയെ ഇരുത്തിയിട്ടുണ്ട്. ഇളയ മോനെ അച്ഛനും അമ്മയും കൂടി ഊട്ടിയതിന് ശേഷം ആ ഇലയിൽ അവശേഷിക്കുന്ന ബാക്കിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മോൾക്ക് കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ കല്യാണി പറയാണ്, ഇനിയിപ്പോൾ അതേപ്പറ്റിയൊന്നും പറയണ്ട. കാർത്തികയും പറയാണ്, ഓണായിട്ട് വിളിച്ചു വരുത്തിയിട്ട് ഇനി വിഷമിപ്പിച്ചിട്ട് വിടണ്ട അമ്മേ. കാദംബരി പറയാണ്, ചേച്ചിക്കറിയാലോ ഓണത്തിന് പെൺമക്കളെ വെറുപ്പാണെങ്കിലും ഈ അച്ഛൻ എന്നെ മാറ്റി നിർത്തിയിട്ടില്ല. എന്നാലും അന്ന് ഇവളേക്കാൾ മുതിർന്നവളായതുകൊണ്ട് അന്നത്തെ കാര്യങ്ങളൊക്കെ പച്ചപിടിച്ച് മനസ്സ് നിറച്ചും നിൽക്കുക. പ്രകാശം പറയാ, ഓണക്കോടി എനിക്ക് വേണമെന്ന് ഞാൻ എന്റെ മക്കളോട് പറഞ്ഞിട്ടില്ല. എല്ലാവരും ഒത്ത് ഒരു നേരത്തെ ഭക്ഷണം അത്രേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. അല്ലാതെ ഓണക്കോടി വേണം എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ട് ഷർട്ടും രണ്ട് മുണ്ടും പിന്നീട് അങ്ങോട്ടിടാനുള്ള ഡ്രസ്സും വാങ്ങിച്ചിട്ടുണ്ട്. അച്ഛന്റെ മനസ്സിൽ ഞങ്ങളെ അംഗീകരിച്ചു എന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യത്തെ തിരുവോണത്തിന് അച്ഛൻ പോലും പറയാതെ അച്ഛനെ പറ്റിയ ഡ്രസ്സും അച്ഛനെ വിളിച്ചു കൊണ്ടുവരികയും ഞങ്ങൾ സ്വയം തന്നെ ചെയ്യും. പിന്നെ ഓണത്തിന് മാത്രമല്ല എന്നും അച്ഛനിവിടെ താമസിക്കാനും പറ്റും, കല്യാണി പറയാം. അത് കേട്ട് ലക്ഷ്മി പറയാണ്, അതിനുള്ള അവസരം ഇയാളായിട്ട് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയും ദീപയും അവിടെ നിന്നും പോയി. അച്ഛാ, അച്ഛനിനി അച്ഛന്റെ കയ്യിലുള്ള ഡ്രസ്സൊന്നും ഉപയോഗിക്കണ്ട, അച്ഛൻ പോയി വേഗം ഡ്രസ്സ് മാറ്. അച്ഛൻ പ്രകാശൻ ആ ഡ്രസ്സ് കയ്യിൽ പിടിച്ചിട്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. ദൈവമേ, എന്റെ മക്കൾ എനിക്ക് വേണ്ടി വാങ്ങിച്ചത്. പിന്നെ രാഹുൽ ഓട്ടോയിൽ വന്നിറങ്ങി വീട്ടിലേക്കുള്ള ഗേറ്റ് തുറന്ന് വീട്ടിനകത്തേക്ക് കയറുകയാണ്. രാഹുൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഒച്ചയും ഓണവും ബഹളവും ഒന്നും കേൾക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ എന്റെ ഭാര്യയും മോളും എന്ത് ബഹളം ഉണ്ടാക്കാനാ. അടുത്ത വീട്ടിലേക്ക് നോക്കുമ്പോൾ ഓണപ്പൂവൊക്കെ നല്ല ഭംഗിയായിട്ടിട്ടിട്ട് അതിന്റെ അടുത്ത് തന്നെ സിറ്റൗട്ടിൽ രതീഷ് ഇരിക്കുന്നുണ്ട്. രാഹുൽ വീട്ടിന്റെ പുറത്ത് നിന്നിട്ട് ബെല്ലടിക്കുകയാണ്. അതായത് ഒരു തവണ അടിച്ചു, ആരും വന്നില്ല. രണ്ടാമത് തവണ പിന്നെയും അടിച്ചു. പെട്ടെന്നാണ് പിന്നിൽ നിന്നും ഒരാൾ വന്ന് കഴുത്തിന് ഷോൾഡറിന് പിടിക്കുന്നത്.
അത് മറ്റാരുമായിരുന്നില്ല, കിരണായിരുന്നു. അപ്പോൾ രാഹുൽ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് കിരണിനെയാണ് കാണുന്നത്. അതുകൊണ്ട് അത്ഭുതത്തോടെ നോക്കാണ് രാഹുൽ കിരണിനെ. കിരൺ ചോദിക്കുകയാണ്, ജയിലിൽ നിന്ന് ഇറങ്ങിയോ? പരോള് കിട്ടി. ഞാൻ ആരെയും ദ്രോഹിക്കാൻ വന്നതൊന്നുമല്ല, അതുകൊണ്ട് തന്നെ എന്നെ ഒന്നും ചെയ്യരുത്. ഞാനൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. പിന്നെ ഭാര്യയും മോളെയും കൊച്ചുമോളെയും ഒക്കെ അന്വേഷിച്ചാണ് നിങ്ങൾ വന്നതെങ്കിൽ അവരിവിടെ ഇല്ല. അവരെവിടെ പോയി? അവരിപ്പോൾ കുറച്ച് ദൂരെയാണ് താമസം, ഒരു വാടക വീട്ടിൽ. അതുവരെയുള്ള കാര്യങ്ങൾ എനിക്കറിയാം. എന്നിട്ട് അവരെന്നെ അറിയിച്ചില്ലല്ലോ. അവർ ഇന്നലെയാണ് മാറിയത്. നമുക്ക് അങ്ങോട്ട് പോയാലോ? നിങ്ങളെ കൊല്ലാനൊന്നുമല്ല കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ തന്നെ ഓണായിട്ട് അവിടെ ആഘോഷം നടക്കുക. അതുകൊണ്ട് ഓണസദ്യയ്ക്ക് മുമ്പ് തന്നെ എനിക്കവിടെ തിരിച്ചെത്തണം. അതിനു മുമ്പ് നിങ്ങളുടെ ഭാര്യയും മോളും താമസിക്കുന്നിടത്ത് നിങ്ങളെ കൊണ്ടുപോയി വിടാം. ബുദ്ധിമുട്ടണമെന്നില്ല, വഴിയിലൂടെ നടന്ന് ഞാൻ പോയിക്കോളാം. നിങ്ങൾ വന്ന ഓട്ടോ പറഞ്ഞു വിട്ടില്ലേ? ഇനി നിങ്ങൾ എങ്ങനെ പോകും? കുറച്ച് നടന്നാൽ എനിക്ക് ഓട്ടോ കിട്ടുമല്ലോ. വേണ്ട, ഞാൻ തന്നെ അങ്ങ് കൊണ്ടുപോയി വിടാം, അതാ നല്ലത്. പരോള് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോകുന്നത് വീണ്ടും ജയിലിലേക്കാ. അങ്ങനെയുള്ള നിങ്ങളെ ഇനി തല്ലിയിട്ടും കൊന്നിട്ടൊന്നും എനിക്കൊന്നും കിട്ടാനില്ല. അല്ലെങ്കിൽ തന്നെ അന്ന് തരാനുള്ളതൊക്കെ ഞാൻ തന്നല്ലോ. പിന്നെ ഓണായിട്ട് പെട്ടെന്ന് തന്നെ ഭാര്യയുടെയും മോളുടെയും അടുത്ത് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളിങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കൊന്നും വേണ്ട. കൃത്യമായിട്ട് അവരുള്ളിടത്ത് തന്നെ നിങ്ങളെ ഞാൻ കൊണ്ടുപോയി വിടാം. അതല്ല, എൻ്റെ ഭാര്യയും കൊച്ചുമോളെയും മോളെയും കാണാമെന്നാണല്ലോ മോൻ പറഞ്ഞത്. അവൻ പോയോ മനോഹർ? പോയി. അങ്ങനെയെങ്കിൽ എൻ്റെ മോൾക്ക് വലിയ വിഷമായി കാണുമല്ലോ. അവൻ പോയെങ്കിലും ഇന്നലെയോ മെഞ്ഞാന്നോ ആറ്റായിരിക്കുമല്ലോ അവൻ പോയത്. അതുകൊണ്ട് തന്നെ അവൻ വരും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കുമല്ലോ എൻ്റെ മോള്. എങ്കിലും തിരുവോണായിട്ട് അവനെ കാണാതായപ്പോൾ എൻ്റെ മോള് വിഷമിച്ച് കാണുമല്ലോ എന്നാണ് എൻ്റെ പേടി. അതൊക്കെ ഭാര്യയും മോളെയും നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം. ഇപ്പോൾ നിങ്ങൾ വാ. രാഹുൽ വീട് ഒന്നുകൂടി നോക്കിയതിന് ശേഷം കിരണിൻ്റെ കൂടെ തന്നെ പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വന്നിട്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നോക്കുകയാണ്. അത് കണ്ട് രതീഷ് പറയാണ്, ഷോ ആരാ ഇത്, അടിപൊളിയായി. ഓണക്കോടിയൊക്കെ കിട്ടിയല്ലേ കടുവയ്ക്ക്? ആ ചുള്ളനായിട്ടുണ്ട്. അപ്പോഴേക്കും മൂന്ന് പെൺമക്കളും വരികയാണ്. അപ്പോൾ രതീഷ് കല്യാണിയോട് പറയാണ്, കല്യാണി ഇതാ കണ്ടോ, ആളങ്ങ് പുതിയ മണവാളനായി. നിലവിൽ രണ്ടേ കെട്ടിയിട്ടുള്ളൂ, വേണമെങ്കിൽ ഒന്നുകൂടി കെട്ടാം. അപ്പോൾ കല്യാണി, ഒന്ന് ചുമ്മാതിരിക്കും രതീഷേട്ടാ. രതീഷേട്ടൻ ഒരു കാര്യം ചെയ്യണം, ഞങ്ങൾ അച്ഛൻ്റെ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ എടുക്കണം, ഞങ്ങൾ മൂന്ന് മക്കളും. ഫോണിങ് താ, ഞാൻ എടുത്തു തരാം. വാ ചേച്ചി എന്ന് പറഞ്ഞ് നല്ല സ്റ്റഡിയിൽ നിൽക്കുകയാണ് കല്യാണിയും മറ്റുള്ള രണ്ടുപേരും. അപ്പോൾ രതീഷ് പറയണം, ആ നേർക്ക് നിന്നോ. അങ്ങനെ കല്യാണിയുടെ ഇഷ്ടപ്രകാരം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. സത്യം പറയാലോ, നിങ്ങൾ മൂന്നുപേരുടെ ഇടയിൽ നിൽക്കുന്ന ഈ ഇങ്ങേരുടെ ഫോട്ടോ എടുക്കാൻ ക്യാമറയ്ക്ക് എന്തോ ഒരു മടി പോലെ. കല്യാണി, ക്യാമറയ്ക്ക് ഒരു മടിയുമില്ല, രതീഷേട്ടൻ മടിച്ചു നിൽക്കാതെ അങ്ങ് എടുത്താൽ മതി. ഇനി ഇതൊരു ഫ്രെയിം ചെയ്ത് വെക്ക്, ഇയാളുടെ ദേഷ്യം മാറുമ്പോൾ അതെടുത്ത് താഴേക്കെറിഞ്ഞ് പൊട്ടിക്കാലോ.
അത് കേട്ട് കാദംബരി പറയാണ്, ഇനി അച്ഛൻ അതിനുള്ള അവസരമൊന്നും ഉണ്ടാക്കില്ല. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ എന്ത് ചെയ്യണം എന്നറിയാതെ പതുങ്ങി നിൽക്കുകയാണ്. ആ നേരത്തെ ആറ്റാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? രതീഷ് പറയാ, നിന്നെ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം ഇയാളുടെ തല താണ് ഞാൻ കണ്ടിട്ടില്ല. രതീഷേ, ഞാൻ എത്രയൊക്കെ മാറി എങ്ങനെയൊക്കെ മാറി എന്ന് പറഞ്ഞാലും എന്റെ പെൺമക്കളുടെ മുന്നിൽ എനിക്ക് തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റില്ല. എന്റെ തല താഴ്ന്നു തന്നെ ഇരിക്കും. പിന്നെ രാഹുലിനെ കൊണ്ട് കിരൺ പോവുകയാണ്. അപ്പോൾ വഴിയിൽ വെച്ച് രാഹുൽ പറയാണ്, എന്നാലും അവർ താമസം മാറിയ കാര്യം എന്നോട് പറഞ്ഞതൊന്നുമില്ലല്ലോ. ഡെയിലി വന്ന് എന്നോട് പറഞ്ഞിട്ട് പോകാമായിരുന്നു. അതിനുള്ള സമയമൊന്നും കിട്ടിക്കാണില്ല. തിരുവോണായിട്ട് അവർ എപ്പോഴെങ്കിലും വരും എന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷേ ആരും വന്നില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് സുഖമല്ലേ? എന്ത് സുഖാ മോനെ, ജയിലിലല്ലേ താമസിക്കുന്നത്. എങ്കിലും നിങ്ങളുടെ കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ടല്ലോ, അതിന്റെ ഒരു സന്തോഷം കാണുമല്ലോ. ജയിലിൽ കിടന്ന് ഒരു പാഠം പഠിച്ചു. ഇനി നിന്റെ പഴയ അങ്കിളാവാൻ എനിക്ക് പറ്റില്ല മോനെ. എന്റെ പഴയ അങ്കിളെ, നിങ്ങൾ എന്റെ അങ്കിളാണെന്ന് ഞാൻ പറഞ്ഞു? ആ ബന്ധമൊക്കെ അറ്റുപോയി. നിങ്ങളിപ്പോൾ ഒരു കൊലയാളിയാണ്. എന്റെ അച്ഛനെയും അമ്മയെയും കൊല്ലാനായി നോക്കിയ ഒരു കൊലയാളി. അത് എനിക്ക് പറ്റിയൊരു അബദ്ധ. ആ തെറ്റുകൾ ചെയ്തിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങൾക്ക് എത്ര ദിവസമാണ് പരോള്? ഉടനെ തിരിച്ചു പോകണം മോനെ. എന്നാലും തിരുവോണവും അവിട്ടവും ചതയവും ഒക്കെ പുറത്തു തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ 3 ഓണവും ആഘോഷിച്ചിട്ട് തിരിച്ചു പോയാൽ മതി. നിന്റെ സംസാരത്തിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ മോനെ. ഏയ്, ഒരു പന്തികേടുമില്ല. എന്റെ മോൾക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ? ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. അവൾ എത്തേണ്ടടുത്താ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മാനസികാരോഗ്യ കേന്ദ്രം എന്നുള്ള ബോർഡ് കണ്ടിട്ട് രാഹുൽ ചോദിക്കുകയാണ്, നീ എന്തിനാ എന്നെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നത്? മാനസിക രോഗമുള്ളവരെ ഇവിടെയല്ലേ കൊണ്ടുവരേണ്ടത്? രാഹുൽ പറയാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആര് പറഞ്ഞു കുഴപ്പമില്ലെന്ന്? നേരത്തെ ഇവിടെ കൊണ്ടുവന്ന് ഷോക്കടിപ്പിച്ചതല്ലേ, മകളും മരുമകനും ഭാര്യയും കൂടെ. ഇത് ആ മനോഹർ എന്ന് പറയുന്നവന്റെ ബുദ്ധിയായിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ, അല്ലെങ്കിലും തലയ്ക്ക് കുഴപ്പമുള്ളവർ ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയാറ്. എനിക്ക് എന്റെ മോളെയും ഭാര്യയുമാണ് കാണേണ്ടത്. അയ്യോ, കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇദ്ദേഹം അങ്ങോട്ട് ഇറങ്ങിയാട്ടെ. ഞാനെന്തിനാ കിരണേ ഇവിടെ ഇറങ്ങുന്നത്? എനിക്ക് ഷോക്ക് തരാനാണോ നീ വീണ്ടും ഇവിടെ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ ഷോക്കൊന്നും തരാൻ ആരും കൊണ്ടുപോകുന്നില്ല. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോക്കാകുമോ എന്നെനിക്കറിയില്ല. എന്തൊക്കെയാ മോനെ നീ പറയുന്നത്? ഏതായാലും അങ്ങോട്ടിറങ്ങ്. തിരുവോണായിട്ട് എന്റെ ഭാര്യയ്ക്കും മകൾക്കും ഒപ്പം ഇരുന്ന് സദ്യ കഴിക്കാനാണ് ഞാൻ വന്നത്. അങ്ങനെയുള്ള എന്നെ എന്തിനാ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എനിക്കും സദ്യ കഴിക്കണം. ഇടയ്ക്ക് നമ്മളിങ്ങോട്ട് വന്നപ്പോൾ വിളിച്ചത് കണ്ടായിരുന്നില്ലേ? ഞാനേ പെട്ടെന്ന് ചെല്ലാം എന്നാ പറഞ്ഞത്. എനിക്ക് ഉടനെ പോകണം. അതിനു മുമ്പേ കാണേണ്ടവരെയൊക്കെ കണ്ടിട്ട് പോകാം. ഇറങ്ങ്, ഇറങ്ങ്. പക്ഷേ രാഹുൽ വിചാരിക്കുന്നത് അവനെ ഷോക്കടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണെന്ന്. മടിച്ച് മടിച്ച് രാഹുൽ ഇറങ്ങി. അങ്ങനെ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് രണ്ടുപേരും നടന്നു പോവുകയാണ്. ഹോസ്പിറ്റലിന് അകത്ത് ഷാരിയും സരയുവും ഇരിക്കുകയാണ്. എന്നിട്ട് കിരൺ അകത്ത് കയറിയിട്ട് പറയാണ്, മോളെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്, കാരണം വാ എന്ന് പറഞ്ഞ് കിരൺ വിളിക്കുകയാണ്. രാഹുൽ മടിച്ച് മടിച്ച് അകത്തേക്ക് കയറുകയാണ്. രാഹുൽ അത് കണ്ട് ആകെ തകർന്നു പോയി. അതിനുശേഷം രാഹുൽ ചോദിക്കുകയാണ് ശാരിയോട്, എന്താണെന്നോ നിങ്ങൾ ഈ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? പിന്നെ ശാരി രാഹുലിന്റെ കോളറിൽ പിടിച്ചിട്ട് ഷർട്ടിൽ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും തള്ളുകയാണ്. എന്റെ മോൾക്ക് ഷോക്ക് കൊടുത്തിരിക്കുക, എപ്പോഴും പിച്ചും പേയും പറയാണ്, അറിയോ നിങ്ങൾക്ക്? അപ്പോൾ സരയുവാണെങ്കിലോ കിരണിനെ തോണ്ടിയിട്ട് കളിയാക്കി ചിരിക്കുന്ന മാതിരി ചിരിക്കുകയാണ്. കാരണം സരയു ആകെ സമനില തെറ്റിയാണല്ലോ. സരയു ഒരു മാനസിക രോഗിയെ പോലെ വയലൻ്റായിട്ട് കൈയടിച്ചിട്ട് പറയാണ്, ഇനി അടിക്ക് ഇനി അടിക്ക്. അപ്പോൾ കിരൺ പോയിട്ട് സരയുവിനെ മെല്ലെ പിടിച്ചു വെക്കുകയാണ്. സരയു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും അടി ചെയ്യുന്ന ആ സീൻ കണ്ടിട്ട് രാഹുൽ പിന്നെ ദേഷ്യത്തോടെ കിരണിനോട് ചോദിക്കുകയാണ്, ഇത് കാണാനാണോ നീ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? നിങ്ങളിത് കാണണ്ടേ? എന്നിട്ട് ഷാരിയോട് പറയാണ്, നിങ്ങൾക്കൊപ്പം ഇരുന്ന് ഓണസദ്യ ഉണ്ണാൻ വന്നതാ. ഉണ്ണ്, ഇന്ന് ഓണാണോ ഓണസദ്യ ഉണ്ണണോ എന്നൊന്നും അറിയാത്ത നിങ്ങളുടെ മോളുടെ കൂടെ ഇരുന്ന് ഉണ്ണ്. പിന്നെ കിരൺ ചോദിക്കുകയാണ്, ഈ മകൾക്ക് വേണ്ടിയല്ലേ നിങ്ങൾ ജീവിച്ചത്? ഈ മകൾക്ക് വേണ്ടിയല്ലേ നിങ്ങൾ ഇന്ന് ഈ ലോകത്ത് ആരും ചെയ്യാത്ത പ്രവൃത്തികളൊക്കെ ചെയ്തത്? എന്നിട്ടിപ്പോൾ എന്തായടോ? അവസാനം സ്വന്തം മോള് സ്വന്തമല്ലെന്ന് പോലും അറിയേണ്ടി വന്ന ഒരു ഗതികെട്ട അമ്മയാണ് ഞാൻ. എന്നാലും എനിക്കെന്റെ മോള് സ്വന്തമല്ലെന്ന് തോന്നിയിട്ടില്ല ഇതുവരെ. എന്റെ കുഞ്ഞ് വേറൊരുത്തിയെ അമ്മയായിട്ട് അംഗീകരിച്ചിട്ടുമില്ല. പിന്നെ സരയു രാഹുലിന്റെ അടുത്ത് ചോദിക്കുകയാണ്, മോൾക്ക് കളിപ്പാട്ടം കൊണ്ടുവന്നോ കളിക്കാൻ? പിന്നെ കുഴഞ്ഞു കൊഞ്ചിക്കൊണ്ട് പറയാണ്, ഞാൻ പറഞ്ഞതല്ലേ കളിപ്പാട്ടം കൊണ്ടുവരണമെന്ന്. വേഗം പോയി കിൽക്കാൻ പെട്ടി കൊണ്ടുപോടാ, മോള് കരയുന്നത് കണ്ടില്ലേ? പിന്നെ കൈകൊണ്ട് സ്വയം അവൾ തന്നെ താലോലിക്കുകയാണ് കുഞ്ഞിനെ. കരയല്ലേ മോനെ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് അതിനെ താലോലിക്കുന്ന രീതിയിൽ പറയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛനോട് കളിപ്പാട്ടം കൊണ്ടുവരാൻ കേട്ടോ. എന്നിട്ട് രാഹുലിന്റെ മുഖത്ത് നോക്കി സരയു പറയാണ്, പോടാ. അത് കണ്ട് ഷാരി പൊട്ടിക്കരയാണ്. കിരൺ ഓർമ്മ വെച്ച നാൾ മുതൽ ഇവൾ ചോദിക്കുന്ന സാധനങ്ങളൊക്കെ ചോദിക്കുന്നതിന് മുമ്പേ വാങ്ങിക്കൊടുക്കുമായിരുന്നല്ലോ. അങ്ങനെ വാങ്ങിക്കൊടുത്ത് വാങ്ങിക്കൊടുത്ത് വാശി കയറ്റി അവളെ ഇന്നീ പരുവത്തിലാക്കി. മോള് ചോദിക്കുക, മനോഹർ ഒരു ഫ്രോഡാണെന്ന് മോള് തിരിച്ചറിഞ്ഞോ? ഓ ഷാരി ചോദിക്കുകയാണ്, ഒന്നും ഇയാളോട് പറഞ്ഞില്ലേ മോനെ? അതൊക്കെ പറയാം, അതിനു മുമ്പ് ഇനി ഒരിടത്ത് കൂടി പോകാനുണ്ട്. വാ കിരണേ, എന്താ നടന്നത് അതൊന്ന് പറഞ്ഞിട്ട് പോയാൽ പോരെ? എല്ലാം പറഞ്ഞു തരും, അനന്തരവൻ തന്നെയല്ലേ വിളിക്കുന്നത്. അപ്പോൾ കിരൺ പറയാണ്, അനന്തരവൻ എന്ന് പറയരുത്, ഇങ്ങനെ ഒരു അങ്കിൾ എനിക്കില്ല. പരോളിൽ ഒരുത്തൻ ഇറങ്ങി, പ്രകാശന്റെ മോൻ. അവൻ കല്യാണിയെയും കാർത്തികയെയും കൊല്ലാനായിട്ടാണ് ഇറങ്ങിയത്. അതുപോലെ തന്നെ ഇയാളും ഓണസദ്യ ഉണ്ണാനൊന്നും ആയിരിക്കില്ല ഇറങ്ങിയത്. ചിലപ്പോൾ തൊട്ടയലത്ത് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ ബോംബിടാനായിരിക്കും. അല്ല മോനെ, എനിക്കിനി അതിനൊന്നും കഴിയില്ല. കഴിയില്ല എന്ന് താൻ പറയുമ്പോഴും ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് കഴിയും എന്ന് തന്നെയാണ്. ഇങ്ങനെ ഒരു കാഴ്ച കണ്ടതോടെ ഞങ്ങളുടെ വൈരാഗ്യം തനിക്ക് ഇരട്ടിച്ചു കാണും. എന്ത് തെറ്റ് ചെയ്തിട്ടാടോ താൻ എന്റെ അമ്മയെ കൊല്ലാക്കൊല ചെയ്തത്? ആ ചോദ്യം രാഹുൽ പ്രതീക്ഷിച്ചില്ല. അത് കേട്ടപ്പോൾ രാഹുൽ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.